നൂറ്റാണ്ടുകളായി സംസ്കാരത്തെ പോറ്റി വളർത്തിയ ഭാരതനാട്, മതങ്ങളനവധി ഭാഷകളനവധി നിറഞ്ഞു നിൽക്കും നാട്, കവിത തുളുമ്പും നാട്. നൂറ്റാണ്ടുകളായി സംസ്കാരത്തെ പോറ്റി വളർത്തിയ ഭാരതനാട്, മതങ്ങളനവധി ഭാഷകളനവധി നിറഞ്ഞു നിൽക്കും നാട്, കവിത തുളുമ്പും നാട്. ഒരേ ഒരിന്ത്യ ഒരൊറ്റ ജനത എന്നൊരു ലക്ഷ്യവുമായി നാം അണിയണിയായി വരികയായി നാം യോജിച്ചൊന്നായി ചേരുക നാം. ഒരേ ഒരിന്ത്യ ഒരൊറ്റ ജനത എന്നൊരു ലക്ഷ്യവുമായി നാം അണിയണിയായി വരികയായി നാം യോജിച്ചൊന്നായി ചേരുക നാം. നൂറ്റാണ്ടുകളായി സംസ്കാരത്തെ പോറ്റി വളർത്തിയ ഭാരതനാട്, മതങ്ങളനവധി ഭാഷകളനവധി നിറഞ്ഞു നിൽക്കും നാട്, കവിത തുളുമ്പും നാട്. ധീരജവാഹ രാഷ്ട്രാവിനും താൻസിറാണി ടിപ്പുവിനും വീരതഹോബി സത്തേജിക്കും ജന്മം നൽകിയ നാട്, ജന്മം നൽകിയ നാട്. ധീരജവാഹ രാഷ്ട്രാവിനും താൻസിറാണി ടിപ്പുവിനും വീരതഹോബി സത്തേജിക്കും ജന്മം നൽകിയ നാട്, ജന്മം നൽകിയ നാട്. നൂറ്റാണ്ടുകളായി സംസ്കാരത്തെ പോറ്റി വളർത്തിയ ഭാരതനാട്, മതങ്ങളനവധി ഭാഷകളനവധി നിറഞ്ഞു നിൽക്കും നാട്, കവിത തുളുമ്പും നാട്. സത്യസമാസോദ്രന്ത്യത്തിനായി പടപൊരുതുന്നൊരു നാട്, വിജ്ഞാനത്തിൻ ദീപശിഖയുമായി മുന്നോട്ട് നീങ്ങൂ നാട്. സത്യസമാസോദ്രന്ത്യത്തിനായി പടപൊരുതുന്നൊരു നാട്, വിജ്ഞാനത്തിൻ ദീപശിഖയുമായി മുന്നോട്ട് നീങ്ങൂ നാട്. നൂറ്റാണ്ടുകളായി സംസ്കാരത്തെ പോറ്റി വളർത്തിയ ഭാരതനാട്, മതങ്ങളനവധി ഭാഷകളനവധി നിറഞ്ഞു നിൽക്കും നാട്, കവിത തുളുമ്പും നാട്.
കവിത തുളുമ്പും നാട്, കവിത തുളുമ്പും നാട്. അസ്സലാമു അലൈക്കും.